ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാജിദ ബിബിൻ, ബിബീസ് ഫാമിലി പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കുന്നത് നമ്മുടെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട വാഴച്ചുണ്ടും പയറും കൂടെയുള്ള തോരനാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് തോരൻ തയ്യാറാക്കാനായിട്ട് ആവശ്യമായി വരുന്നത് നമ്മൾ ചെറിയ വാഴച്ചുണ്ടിൻ്റെ എടുത്ത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വൻപയർ നമ്മൾ കഴുകി നമ്മൾ കുക്കറിനകത്തിട്ട് അടിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. അളവൊന്നുമില്ല, കുറച്ച് നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും ഇഷ്ടത്തിന് ആവശ്യത്തിന് എടുത്താൽ മതി. പിന്നെ നമ്മളൊരു അഞ്ച് അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു പത്ത് ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക്, പിന്നെ കറിവേപ്പില, തേങ്ങ ഒരു കാൽമുറി തേങ്ങ നമ്മൾ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ജീരകം, നല്ല ജീരകം, മഞ്ഞൾപ്പൊടി, ഇത്ര സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായി വരുന്നത്. നമുക്ക് ആദ്യം തേങ്ങ ഒന്ന് ഒതുക്കിയെടുത്തിട്ട് വരാം. വെളുത്തുള്ളിയും ഉള്ളിയും തേങ്ങയൊക്കെ ഇട്ട് നമുക്ക് പെട്ടെന്ന് ഒതുക്കിയെടുത്തിട്ട് വരാം. പച്ചമുളക് നമുക്ക് രണ്ടായിട്ടൊന്ന് മുറിച്ചിടാം. ഇച്ചിരി നീളമുള്ള പച്ചമുളകാണ്, അടിച്ച് കിട്ടാനായിട്ട് എളുപ്പമായിരിക്കും. ചെറിയൊരു സ്പൂണ് ജീരകം, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ചെറിയൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ലേശം കറിവേപ്പിലയും കൂടി ഇടാം. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി. ചിലർക്ക് അരയുന്നതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവത്തില്ലല്ലോ. നമുക്ക് ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. നമുക്കിതൊന്ന് പെട്ടെന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മൾ തേങ്ങ നല്ലതായിട്ട് ഒതുക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെറിയൊരു ഉരുളി വെച്ചിരിക്കുന്നത്. അപ്പോൾ ചൂടായിട്ടുണ്ട്. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ Vazhachundu എണ്ണയൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ കറുത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എണ്ണ പറ്റിയൊക്കെ നല്ലതായിരിക്കും. നമ്മളിപ്പോൾ ഫ്രഷ് ആയിട്ട് തന്നെ എടുത്തിരിക്കുന്നതുകൊണ്ട് അതിൻ്റെയൊന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്കിനി ഇത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഒന്ന് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. നമുക്കൊന്ന് തുറന്നു നോക്കാം. നല്ലതായിട്ട് വാടിയിട്ടുണ്ട്. നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒതുക്കി വെച്ചിരിക്കുന്ന അരപ്പല്ല, ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ, നമുക്ക് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. എല്ലായിടത്തും നല്ലതായിട്ട് പിടിക്കത്തക്ക രീതിയിൽ നല്ല രീതിക്ക് നമുക്ക് ഇളക്കി മിക്സ് ചെയ്യാം. ഇതൊന്ന് രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് മൂടി വയ്ക്കാം. നമ്മൾ മൂടി വെച്ചേന്ന് വെച്ചാൽ തേങ്ങയുടെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറാനും ആ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. പിന്നെ നമുക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന പയറ് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പാത്രത്തിൻ്റെ കണ വെച്ച് നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം എല്ലായിടത്തും എല്ലാം മിക്സായി കിട്ടും, പൊടിഞ്ഞു പോകത്തില്ലല്ലോ. പയറൊക്കെ വിട്ട് വിട്ട് തന്നെ കിടക്കും. അപ്പം നമ്മൾ തവി വെച്ച് ഇങ്ങനെ അല്ലാതെ ഇളക്കുവാണെങ്കിൽ അതെല്ലാം കൂടെ കുഴഞ്ഞു പോകും. അപ്പം നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ശകലം കറിവേപ്പിലയും കൂടെ അതിൻ്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ആ പ കറിവേപ്പില പച്ചയ്ക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം അതിൻ്റെ കൂടെ ടേസ്റ്റ് കിട്ടും. നമ്മുടെ സൂപ്പർ ടേസ്റ്റി തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഒരു മിനിറ്റ് കൂടെ നമുക്കൊന്ന് മൂടി വെച്ച് വെയിറ്റ് ചെയ്യാം.
ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പം നമ്മൾ Vazhachundu thoran ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിത് ഒരു പാത്രത്തിലേക്ക് എടുക്കാം. അപ്പം നമ്മൾ ചോറെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ചോറിനകത്തോട്ട് ശകലം തോരനെടുത്ത് നമുക്ക് കഴിക്കാം.
നീ തങ്കടക്കണോട്ടി. അയ്യോ, എന്റെ കാളേ, എന്റെ കാളത്തല്ലേ. ഞങ്ങളവിടെ.
ഹായ്.
കഴിക്കാൻ.
ആ.